1921 മലബാർ കലാപം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയം. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടവും ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ക്രൂരമായ അടിച്ചമർത്തലും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കി. ഈ പോരാട്ടത്തിന്റെ കറുത്ത ഏടുകളിലൊന്നാണ് വാഗൺ ട്രാജഡി. ഒരു തീവണ്ടി വാഗണിൽ ശ്വാസം മുട്ടി മരിച്ച 100-ലധികം മനുഷ്യരുടെ ദാരുണമായ കഥ. ഈ വീഡിയോയിലൂടെ ഈ ദുരന്തത്തിന്റെ കുറിച്ച് മനസ്സിലാക്കാം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയും ജന്മിമാരുടെ ചൂഷണത്തിനെതിരെയും മലബാറിലെ മാപ്പിളമാർക്കിടയിൽ ശക്തമായ ഒരു മുന്നേറ്റം നടക്കുന്നുണ്ടായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും ഈ പോരാട്ടത്തിന് കൂടുതൽ ഊർജം നൽകി. ആയിരക്കണക്കിന് സാധാരണക്കാർ ഈ പ്രസ്ഥാനങ്ങളിൽ പങ്കാളികളായി. എന്നാൽ അധികം വൈകാതെ ഇതൊരു സായുധ കലാപമായി വളർന്നു. കലാപം വ്യാപകമായതോടെ ബ്രിട്ടീഷ് പോലീസ് വ്യാപകമായ അറസ്റ്റുകൾ ആരംഭിച്ചു. കലാപത്തിൽ പങ്കെടുത്തവരെന്ന് സംശയിക്കുന്നവരെ കൂട്ടമായി പിടികൂടി ജയിലുകളിലേക്ക് അയച്ചു. പലപ്പോഴും യാതൊരുവിധ മാനുഷിക പരിഗണനയുമില്ലാതെയായിരുന്നു ഈ നടപടികൾ. പിടികൂടിയവരെ കുത്തി നിറച്ചാണ് ലോറികളിലും തീവണ്ടികളിലും കൊണ്ടുപോയിരുന്നത്. 1921 നവംബർ 20 തിരൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് തടവുകാരെ കൊണ്ടുപോകുന്ന ഒരു ചരക്കു വാഗണിലാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. 100-ലധികം തടവുകാരെ കുത്തി നിറച്ച ഈ വാഗണിന് വെറും 18 അടി നീളവും 9 അടി വീതിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശ്വാസം പോലും ലഭിക്കാത്തത്ര തിങ്ങി നിറഞ്ഞ അവസ്ഥ. വാതിലടച്ചതിനു ശേഷം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അവർ മണിക്കൂറുകളോളം ആ വാഗണിൽ കിടന്നു പിടഞ്ഞു. വെള്ളമില്ല, വെളിച്ചമില്ല, ശ്വാസമെടുക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥ. ചൂടും ഞെരുക്കവും കാരണം പലരും ബോധം കെട്ടു വീണു. ദാഹിച്ചു വലഞ്ഞ അവർ പരസ്പരം വിളിച്ച് കരഞ്ഞു. ഏകദേശം 6 മണിക്കൂറിനു ശേഷം വാഗൺ പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. വാതിൽ തുറന്ന പോലീസുകാർ കണ്ടത് ജീവനറ്റ ശരീരങ്ങളുടെ കൂമ്പാരമാണ്. ശ്വാസം കിട്ടാതെ 70ഓളം പേർ മരിച്ചിരുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്ന ബാക്കിയുള്ളവരിൽ പലരും പിന്നീട് മരണത്തിന് കീഴടങ്ങി. കൃത്യമായ മരണസംഖ്യയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 70 പേർ തൽക്ഷണം മരിക്കുകയും പിന്നീട് നിരവധി പേർ ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ വെന്തുമരിച്ച സാധാരണക്കാരായിരുന്നു അവരെല്ലാം. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഒരു വാഗണിൽ കുത്തിനിറയ്ക്കപ്പെട്ടത്? ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ആരായിരുന്നു?
ഈ ചോദ്യങ്ങൾ ഇന്നും ഉത്തരം കിട്ടാത്തവയാണ്. അധികൃതരുടെ കെടുകാര്യസ്ഥതയും മനുഷ്യത്വരഹിതമായ നടപടിയുമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നതിൽ സംശയമില്ല. വാഗൺ ട്രാജഡി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. ഒരു കൂട്ടം മനുഷ്യരെ നിഷ്കരുണം ഇല്ലാതാക്കിയ ഈ സംഭവം ഒരിക്കലും മറക്കാനാവില്ല. ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത ഭരണകൂടങ്ങളുടെ ക്രൂരതയെക്കുറിച്ചാണ്. വാഗൺ ട്രാജഡിയിൽ ജീവൻ നഷ്ടപ്പെട്ട ധീരരക്തസാക്ഷികൾക്ക് ഈ വീഡിയോ ഒരു ആദരാഞ്ജലിയാണ്. അവരുടെ ഓർമ്മകൾ നമ്മെ എക്കാലവും സ്വാതന്ത്ര്യത്തിന്റെയും മാനുഷിക മൂല്യങ്ങളുടെയും പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.